നല്ല കാര്യം, നല്ല കാര്യമല്ലേ ഞാൻ പറയണത്.
നിങ്ങൾക്കും അറിയൂല.
അത് മാണിക്കക്കല്ല് പറഞ്ഞ എന്താണ്?
നല്ലതാണ്.
ആ പുകല് പറഞ്ഞ എന്താണ്?
നല്ലതാണ്. പുകലെന്താണ്?
പുകല് പറഞ്ഞ അയ്യടി പൂവെന്നൊക്കെ പറയില്ലേ?
പൂവ് പൂവ് പൂവ്.
ആ അങ്ങ- അങ്ങനെ കൊറേ നമ്മള് ചെറിയ കുട്ടികളെ വല്യന്മാര് വിളിച്ചില്ലേ, മുത്തുമണിയേ മാണിക്കക്കല്ലേ എന്നൊക്കെ വിളിച്ചൂലേ?
മാണിക്കകല്ലറിയാം.
ആ മാണിക്കക്കല്ല് അറിയാം, ഏറ്റവും വില കൂടിയ സാധനമാണത്.
മാണിക്കക്കല്ല് പൃഥ്വിരാജിന്റെ മാണിക്കക്കല്ല് അതാണ് പറയുള്ളത് അല്ലേ?
ഏത്? അത് പാടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാടാറിയോ?
ഇല്ലില്ല.
മാണിക്ക വേണ്ട.
ആ പാട് പാട് കുഞ്ഞാക്ക, കുഞ്ഞാക്ക പാടണം.
ഞാൻ ഇവർക്ക് വേണ്ടി ഏ, ഒരു ഗാനം ആലപിക്കുകയാണ്.
ആ
എന്റെ കണ്ണും മോറും ക്ലിയർ ഉണ്ടോന്നൊന്നും അറിയില്ല.
ഏ അടുത്ത് അടുത്ത് അപ്പുറത്ത് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്.
മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീബി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും.
ആ നിക്ക്. ആ
ഏ
അടിപൊളി അടിപൊളി അടിപൊളി. പോട്ടെ പോട്ടെ.
ആന്ന് പറയുമ്പോ ഫ്ലോ പോയി തന്നെ.
അടിപൊളി.
ആ ആ.
പോരട്ടെ.
ആ ഇനി പോരൂലടി. ആ അല്ല അല്ല മതി. അപ്പൊ ഓക്കെ, കയ്യോട്ട് പ്രോത്സാഹിപ്പിക്ക്.